നീതി നിർവഹണത്തിന്റെ കാവലാളാകേണ്ടിയിരുന്ന, പൊതുജനത്തിന് സംരക്ഷണം ഒരുക്കേണ്ടിയിരുന്ന ഒരു പോലീസുകാരൻ Thiruvananthapuram parassala യിൽ പിടിയിലായിരിക്കുന്നു. എന്തിനെന്നല്ലേ? 19-കാരിക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയതിന് പിടിയിലായിരിക്കുന്നു. കുന്നത്തുകാൽ സ്വദേശി രഞ്ജിത്താണ് പിടിയിലായത്. വയനാട് ഡ്യൂട്ടി ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ കഴിഞ്ഞ ദിവസമാണ് അവധിക്കായി നാട്ടിലെത്തിയത്.
parassala കുടങ്ങാവിളക്ക് സമീപം ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് കേസിനാസ്പദമായ സംഭവം. തിരക്ക് കുറഞ്ഞ വഴിയരികിലൂടെ നടന്നു പോവുകയായിരുന്നു 19-കാരി. കാറിലെത്തിയ രഞ്ജിത്ത് വഴി ചോദിക്കുന്നതിനായി യുവതിയെ തടഞ്ഞു നിർത്തി. വഴി കാണിച്ചു നൽകുന്നതിനിടെ യുവതിക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തുകയായിരുന്നു. ഭയന്നോടിയ പെൺകുട്ടിയെ പിന്തുടർന്ന് രഞ്ജിത്ത് നഗ്നതാ പ്രദർശനം തുടർന്നു. പെൺകുട്ടിയുടെ പരാതിയിൽ parassala police കേസെടുത്ത് അന്വേഷണം തുടങ്ങിയതോടെയാണ് പ്രതി പോലീസ് ഉദ്യോഗസ്ഥനാണെന്നറിയുന്നത്. വയനാട് ക്യാമ്പിലെ കോൺസ്റ്റബിളാണ് പ്രതി രഞ്ജിത്ത്. CCTVയും വാഹനത്തിന്റെ നമ്പറും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിച്ചത്. സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച പ്രതിയെ യുവതി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രതിയെ പോലീസ് ജാമ്യത്തിൽ വിട്ടു. അതേസമയം പോലീസ് ഉദ്യോഗസ്ഥനായതിനാൽ പ്രതിയെ സംരക്ഷിക്കാൻ നീക്കം നടക്കുന്നതായും ആരോപണമുണ്ട്. Reporter Thiruvananthapuram.